ഹായ് ഹലോ. അപ്പോൾ ഇന്ന് മൂന്നാം ഓണാണ് എന്ന് വെച്ചാൽ അവിട്ടം ദിനമാണ്. അപ്പോൾ ഞാൻ രാവിലെ നീച്ച് കുളിയും പല്ല് തേപ്പ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ചായ കുടിക്കാതിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചോക്കോ ബാർ കഴിച്ചു. ചോക്കോ ബാർ കഴിക്കൽ കഴിഞ്ഞിട്ട് കോൺ ഐസ്ക്രീം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിയും ജപങ്ങളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇന്ന് അമ്മമ്മയോടെയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞാനും കൃതുട്ടനും പുറപ്പെട്ടിട്ട് ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവുക എന്ന് വെച്ചാൽ തറവാട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ അമ്മമ്മയും കൃതുട്ടൻ്റെ മുത്തശ്ശിയും. അമ്മമ്മയോടേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഒരു ഒരു വളവ് കഴിഞ്ഞാൽ അമ്മമ്മയുടെ വീടായി, തറവാട്. അപ്പോൾ തറവാട്ടിലാണ് ഇന്ന് മൂന്നാം ഓണത്തിൻ്റെ അന്ന് ഞങ്ങളെല്ലാവരും തറവാട്ടിലാണ്. അപ്പോൾ അതായി തിരിവ് കഴിഞ്ഞിട്ട് ആ കാണുന്ന ആദ്യത്തെ ഓടിട്ട വീടാണ് ഞങ്ങളുടെ തറവാട് എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്, അമ്മമ്മയുടെ വീട്. അപ്പോൾ ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലെത്തി. ഇതാ അതാണ് എൻ്റെ തറവാട്. തറവാട്ടിൽ നിന്ന് നേരെ തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പോൾ പുതിയ വീട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. തറ തറവാട് തന്നെയാണ്, പുതിയ വീടാണെന്നുള്ളൂ. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയ്ക്കും അമ്മച്ചനും വീട് പണി നടക്കുകയാണ്. വാർപ്പൊക്കെ കഴിഞ്ഞു, ഇനി നിലം പണിയും തേപ്പൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ സബോള വെട്ടാനായിട്ടിരുന്നു. ഇന്നിവിടെ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ സബോളൊക്കെ വെട്ടാൻ നിന്നു. അപ്പോൾ അമ്മമ്മയ്ക്ക് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. കുടിക്കണ വെള്ളം കുടിക്കണ വെള്ളം നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ അമ്മമ്മ പാവില്ല, അപ്പോൾ അമ്മയ്ക്ക് നടക്കാൻ വയ്യ. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ടുവരികയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മേമമാരും കുട്ടികളൊക്കെ വന്നു അമ്മമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ
അമ്മയ്ക്ക് പിന്നെ എപ്പോഴും പിന്നെ കൃതുട്ടം മതി. പിന്നെ കൃതുട്ടൻ്റെ കാര്യം.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഊണ് കഴിച്ചു. ചിക്കൻ കറി, പപ്പടം, ഇഞ്ചിമ്പുളി, കാളൻ, കാബേജ് ഉപ്പേരി, മാങ്ങച്ചാറുണ്ട്. അപ്പോൾ അച്ചാർ ഇപ്പോൾ അതാ വിളമ്പും. അപ്പോൾ ഞാൻ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. മാങ്ങച്ചാറ് വിളമ്പിയതിൻ്റെ ശേഷത്തെ ഫോട്ടോ ആണ് ഇനിയിപ്പോൾ എടുക്കാൻ പോണത്. നേരത്തെ ഞാൻ എടുക്കാതെയാണ് എടുത്ത്. അപ്പോൾ ഇനി എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്നു. മേമന്മാരും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് സമയം പോയതറിഞ്ഞില്ല ഇവരുള്ള കാര്യം കൊണ്ട്. അപ്പോൾ എല്ലാം ഭയങ്കര സന്തോഷമായി എല്ലാവരും. മുടി കെട്ടി തരുന്നത് എൻ്റെ മേമയുടെ മോളാണ്. അപ്പോൾ എല്ലാവരും കൂടി കുറച്ച് നേരം അവിടെ ഇരിക്കുകയാണ്. എൻ്റെ തലയിൽ എന്തൊക്കെ കലാവിരുദ്ധകൾ നടത്തുന്നുണ്ട്. അപ്പോൾ മുടി കെട്ടി തരുമോ ചോദിച്ചു. അപ്പോൾ ആ പറഞ്ഞു. അപ്പോൾ എൻ്റെ മുടി കെട്ടി തരികയാണ് അവൾ. എല്ലാവരൊക്കെ ആയിട്ട് കണ്ടപ്പോൾ ഒരു സന്തോഷം. എങ്ങനെ ആണ്ടിലോ സംക്രാന്തിക്കൊക്കെയാണ് എല്ലാവരും കൂടിയിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും കൂടി കണ്ടപ്പോൾ സന്തോഷമായി. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുട്ടികളെല്ലാവരും കുട്ടിപ്പടകളെല്ലാം കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ മേമമാർ വന്നു. ഞങ്ങളെല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവരും ഇന്ന് തന്നെ അവരൊക്കെ എല്ലാവരും ഇന്ന് തന്നെ പോവും. ഞാനെന്തായാലും സ്കൂൾ തുറക്കണേൻ്റെ അന്നാണ് പോവുക. ഇവിടുന്ന് അടുത്താണ് ഏട്ടൻ്റെ വീട്ടിലേക്ക്. ആ മുക്കാൽ മണിക്കൂർ മതി. അപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കണേൻ്റെ അന്നേ ഞാൻ പോവുള്ളൂ. അതുവരെയ്ക്കും എൻ്റെ വീട്ടിൽ തന്നെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മൂന്നാം Onam. Tata, bye, see you.